പ്രിയപ്പെട്ട ജോയി സാറിനെ നമ്മുടെ ചാനലിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒത്തിരി സന്തോഷമുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ ദൈവഭയത്തിൽ കേന്ദ്രീകരിച്ച ഒരു ജീവിതം നയിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ താമസിക്കുന്ന സ്ഥലത്തിന് തന്നെ മേരി എങ്ങനെ Mariagiri എന്നാണ് പേരിട്ടിരിക്കുന്നത്.
Marian Hills. Marian Hills.
Marian hills എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ഗ്വാഡലുപ്പെ മാതാവാണ് അതിൻ്റെ അടിസ്ഥാനം.
ഗ്വാഡലുപ്പെ മാതാവിൻ്റെ ചിത്രമുണ്ട്.
നാമത്തിൽ.
അത് അസാധാരണ വിധത്തിൽ ഒരു മരിയഭക്തനായ ആളെ നമുക്ക് എട്ട് നോയമ്പിൻ്റെ ദിവസങ്ങളിൽ പരിചയപ്പെടാൻ കഴിയുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. സാറ് SH സ്കൂളിലായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
സ്കൂളിലായിരുന്നു, അവിടെ ശുശ്രൂഷ ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ MCയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെറിയ ചെറുപ്പകാലങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
MCOയുമായിട്ടുള്ള ബന്ധം ഞാൻ എന്തായിരിക്കുന്നു അതായിരിക്കുന്നത് MCOയിലൂടെ.
എന്താണ് MCMൻ്റെ MCA കൂടെയാണ്. അപ്പം നമുക്ക് ഈ MCMൽ മറക്കാൻ പറ്റാത്ത ഒരാളാണ് ഡോമിനിക് സഖറിയാസ് അച്ഛൻ.
തീർച്ചയായിട്ടും.
അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ തോമസ് കുട്ടി സാറിനെ കണ്ടിട്ടുണ്ട്. നമ്മുടെ അഞ്ചൽ കോളേജിൻ്റെ മുൻ പ്രിൻസിപ്പളായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം വാതോരാതെ ഈ ഡോമിനിക് സഖറിയാസിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ ഒരു യങ്ങർ ജനറേഷൻ ഒന്നും സാറിന് അച്ഛനെ അത്ര കണ്ട് അച്ഛൻ്റെ ആ വ്യക്തിത്വമോ പ്രാഭവമോ ഒന്നും അത്ര കണ്ട് അറിയത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഡൊമിനിക് അച്ഛനെ പറ്റി ഒരു ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൽ അങ്ങേ സ്വാധീനിച്ചിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ്?
അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് അച്ഛൻ അതിന് മുമ്പ് പറഞ്ഞ കാര്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം.
ആ, തുടങ്ങാം.
അപ്പോൾ അച്ഛൻ ഡൊമിനിക് അച്ഛനെ ആർക്കും അറിയത്തില്ല ഇപ്പോൾ എന്നുള്ളത് നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ അച്ഛൻ്റെ ഓർമ്മദിനം ഞാൻ മറക്കാതെ സൂക്ഷിച്ചിട്ടുണ്ട്.
ആ,
സെപ്റ്റംബർ 7 2000 ആയിരുന്നു.
2000. അപ്പോൾ ഇപ്പൊ കൊല്ലം 25 വർഷം തികയാണ് സെപ്റ്റംബർ 7 ആകുമ്പോൾ അല്ലേ?
ഇപ്പം 25 വർഷം പൂർത്തിയായി. അപ്പോൾ അത് എനിക്ക് ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിനൊരു ചാനൽ ഒരുക്കി.
ആ ആ ആ ഓക്കെ.
അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള പത്തനംതിട്ട രൂപതയെ കൊണ്ടത് ഏറ്റെടുപ്പിക്കാനുള്ള EMGS Chandanapadi സാറും പീറ്റർ സി എബ്രഹാമായിട്ടും ഞാൻ ബന്ധപ്പെട്ട് അവർ 7-ാം തീയതി തന്നെ വടശ്ശേരിക്കരയിൽ അനുസ്മരണ സമ്മേളനം നടത്തി.
ആ, നമ്മുടെ അച്ഛൻ്റെ പേരിൽ 7-ാം തീയതി വടശ്ശേരിക്കര പള്ളി. എപ്പോഴാണ് സമയമൊക്കെ എവിടെ?
വൈകിട്ടത്തെ കുർബാനയോട് ചേർന്നു.
വൈകിട്ടത്തെ കുർബാനയോട് ചേർന്ന് ഈ അനുസ്മരണം നടത്താനായിട്ട് വിചാരിച്ചു. അതൊരു വലിയ കാര്യം. പലപ്പോഴും പല അച്ഛന്മാരെയും നമ്മൾ ഓർക്കാറില്ല. അപ്പോൾ അത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നതുകൊണ്ടല്ലേ നമ്മളത് ഓർക്കുന്നത്.
അതെ അതെ, അതുകൊണ്ട് അതാണ് എൻ്റെ ബന്ധം.
ഏറ്റവും വലിയ ആ ഹൃദയബന്ധത്തിന് അത്രയും വില കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ ഡൊമിനിക് സഖറിയാസിനെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ച് എൻ്റെ പ്രൊഫസറായിരുന്നു അദ്ദേഹം.
അതെ, സെമിനാരി
അവിടെ സെമിനാരി പ്രൊഫസറായിരുന്നു. അസാധാരണ വിധത്തിലൊരു സ്കോളറായിരുന്നു അദ്ദേഹം.
സ്കോളറായിരുന്നു,
വലിയ അറിവുകളുടെ ഒരു ഭണ്ഡാകാരം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ അത്രമാത്രം അറിവുള്ള വ്യക്തിയാണ്.
ഉണ്ടായിരുന്നു.
അതോടൊപ്പം തന്നെ വളരെ ഹൃദ്യമായ ഒരു ബന്ധം എല്ലാവരുമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. എങ്ങനെയാണ് അച്ഛനുമായിട്ട് ആദ്യത്തെ ഒരു പരിചയം ഓർമ്മ വരുന്നത് അതിനെ പറ്റിയൊക്കെ?
അച്ഛൻ 71 മുതൽ 79 വരെയാണ് പത്തനംതിട്ടയിൽ ശുശ്രൂഷ ചെയ്തത് ഉണ്ടായിരുന്നു.
ഈ പത്തനംതിട്ട ഉണ്ടായിരുന്നു, നമ്മുടെ കത്തീഡ്രലുണ്ട് അതല്ലേ?
അതെ അതെ അതെ.
ആ
അപ്പോൾ അടൂര് 2 വർഷമുള്ളായിരുന്നു, 68 70.
ആ ആ ആ ആ
അപ്പോൾ കോളേജിലെ ജോലി കഴിഞ്ഞിട്ട് അച്ഛൻ അടൂരേക്ക് വരിക.
ആ
2 വർഷത്തെ ശുശ്രൂഷയ്ക്കിടയ്ക്ക് തന്നെ യുവജന പ്രസ്ഥാനം പറഞ്ഞാൽ ആ കാലഘട്ടം യുവജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാലഘട്ടമാണ്.
ആ ആ
രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമുള്ള ആ യുവജന മുന്നേറ്റത്തിൻ്റെ കാലഘട്ടമായിരുന്നു.
ആ ആ കാലഘട്ടത്തിൽ അച്ഛൻ
അതെ. അപ്പോൾ ഈ യുവജന പ്രസ്ഥാനത്തെ പറ്റിയുള്ള ചിന്ത അടൂരായിരിക്കുമ്പോൾ തന്നെ ഉണ്ടെങ്കിലും പത്തനംതിട്ട കാത്തലിക് കൺവെൻഷൻ എന്നായിരുന്നു പത്തനംതിട്ടയിലെ കൺവെൻഷൻ്റെ പേര്.
ആ ആ അച്ഛനത്
അതെല്ലാ വർഷവും നടന്നുകൊണ്ടിരുന്നതാണ്. അച്ഛനും അന്ന് ഇഗ്നേഷ്യച്ചനും ഒരു 11 വർഷം ആ കാലഘട്ടത്തിൽ ഈ ഏരിയയിലുണ്ടായിരുന്നു.
ആ കുമ്പഴയുണ്ട്, കുമ്പഴ. ആ കുമ്പഴയുണ്ടായിരുന്നല്ലേ? കുമ്പഴ.
അപ്പോൾ അത് അങ്ങനെയാണ് അത് തുടക്കം കുറിച്ചത് 1971 കൺവെൻഷൻ നഗറിൽ വെച്ച്.
നമ്മുടെ ഇപ്പോഴത്തെ ഈ കൺവെൻഷൻ ഇപ്പൊ ഈ പ്രാവശ്യം പോണത്തിലെ നടന്നത്.
അതിൻ്റെ പൂർവ്വരൂപമാണ് പത്തനംതിട്ട കാത്തലിക് കൺവെൻഷനായിരുന്നു.
ആ പത്തനംതിട്ട കാത്തലിക് കൺവെൻഷൻ, കാത്തലിക് കൺവെൻഷൻ ഉണ്ടായിരുന്നു. ആ ആ
അവിടെ വെച്ചായത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അപ്പോൾ അന്ന് ഞാൻ അന്ന് തൊട്ട് 70കളിൽ തന്നെ ഞാൻ യൂത്തിലുണ്ട് മൈലപ്രായിൽ.
ആ
76 മുതലാണ് രൂപത ഘടകവുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങി.
ആ
യോഹന്നാന്റെ സുവിശേഷം 6:38 അച്ഛനെ സംബന്ധിച്ച് ഏറെ പ്രസക്തമായ വചനമാകുന്നത് അതുകൊണ്ടാണ്.
ആ അതെ,
ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം ചെയ്യാനല്ല, എന്നെ അയച്ചവൻ്റെ ഹിതം നിറവേറ്റാനാണ്.
അത് തന്നെ കറക്റ്റ് ആയിരുന്നു ഡൊമിനിക് അച്ഛനെ സംബന്ധിച്ചുള്ള ആ ഒരു ജീവിതം.
അത് അച്ഛനെ പൂർണ്ണമായും അച്ഛനെ നിറവേറിയ വചനമാണ്.
ആണ്. പ്രിയപ്പെട്ട അച്ഛനെ പറ്റി നമ്മൾ ഓർക്കുമ്പോഴേ ഈ പറഞ്ഞ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പദയാത്രയായിരുന്നു.
അതെ അതെ അതെ.
അതിന്റെ തുടക്കത്തെ പറ്റിയൊക്കെ ഒരു ധാരണ സാറുണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് പറയാം.
അതിൻ്റെ തുടക്കം MCYM സംഘടനയിലാണ് അത് ചർച്ച ചെയ്തത്. അപ്പോൾ അച്ഛൻ്റെ ഉള്ളിലും അച്ഛനോടൊപ്പം ഈ കാലം അവിടെ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന വൈദികരെ പരാമർശിക്കാതിരിക്കാൻ പറ്റത്തില്ല. അന്നത്തെ ഈ ഇഗ്നേഷ്യച്ചൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ സാമുവേൽ തെങ്ങുവിളയിൽ അച്ഛന് അന്നുണ്ട്, പിന്നെ ഞാൻ ജേക്കബ് ജോൺ അച്ഛന്, മാത്യു ആലുമൂട്ടിൽ അച്ഛന്, നമ്മുടെ ഡേവിഡ് ഇല്ലിരിക്കൽ അച്ഛന്, പിന്നെ ജോയൽ അച്ഛന്, പിന്നെ മരുതൂർ അച്ഛന്, പിന്നെ മാത്യു വാഴപ്പിള്ളി അച്ഛന്, PDL അച്ഛന്, ഇത് തന്നെ വൈദികരുടെ ഒരു പുത്തൻവിള അച്ഛന്, ഈ ചുറ്റുപാടുകളും ഈ വൈദികരായിരുന്നു സേവനം ചെയ്തുകൊണ്ടിരുന്നത്.
ആ സമജനൊക്കെ അന്നുണ്ട്. ആ ആ ആ ആ ജേക്കബ് ജോണച്ചൻ. ആ അറിയാം അറിയാം. ആ ആ ഡേവിഡ് ആ മരുതൂരച്ചനുണ്ട്. ആ മരുതൂരച്ചനുണ്ടായിരുന്നു. പിന്നെ ആ PD അച്ഛനുണ്ടായിരുന്നു. ആ പുത്തൻപള്ളി അച്ഛൻ. ആ ആ
അപ്പം ഇവരുടെ എല്ലാം കൂട്ടായ ബന്ധവും ആലോചനയും ഇതിൻ്റെ പിന്നിലുണ്ട്.
ആ
അത് MCYM കൊണ്ട് അച്ഛൻ ഡയറക്ടറായിരുന്നതുകൊണ്ട് അത് തീരുമാനമായിട്ട് മാറ്റി.
ആ ആ പക്ഷെ ഇതിന്റെ ആശയം കൊണ്ടുവന്നത് ഡൊമിനിക് അച്ഛൻ ആദ്യമായിട്ട് കൊണ്ടുവന്നത് അല്ലേ?
അച്ഛനാണ് അച്ഛനാണ്. അതെ അതെ അതെ.
അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ചെറിയ പ്രായത്തിലൊക്കെ ഇങ്ങനെ ഒരു 10 20 25 പേരിങ്ങനെ കാഷായ വേഷമൊക്കെ ധരിച്ച് ആ
അതിൻ്റെ ചരിത്രം പറഞ്ഞാൽ അച്ഛൻ ഈ തീരുമാനം തോമസ് കുട്ടി സാർ പ്രസിഡന്റാണ് 78-ലാണ്.
ആ തോമസ് പ്രസിഡന്റാണ്, ആ ഇലക്ടഡ് പ്രസിഡന്റാണ്.
അതിൻ്റെ 78-ന് നടത്താൻ കാരണം യുവജന തിരുമേനിയുടെ പിന്നെ 25-ാം ഓർമ്മ ദിനമാണ്.
ആ
അതുകൊണ്ട് 78-ൻ്റെ പ്രാധാന്യം അതാണ്.
ആ
അപ്പം അന്ന് അച്ഛന് 25 പേരെ പങ്കെടുപ്പിക്കുക എന്നുള്ളതായിരുന്നു അച്ഛൻ്റെ ലക്ഷ്യം.
ആ ആ ആ ആ
എന്നോടും വന്ന് പറഞ്ഞു, മൈലപ്രായിൽ നിന്ന് 2 പേരുണ്ടായിരുന്നു. രണ്ടുപേരിൽ ഒരാൾ മരിച്ചു പോയി, ഒരാൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്.
ആ
പിന്നെ നമ്മുടെ ജോർജ് വയലത്തിലെ ജോർജ് മാത്യു വലിയ ഉന്നതമായ പോസ്റ്റിരിക്കുന്ന ആളാണ്.
ആ ആ
അദ്ദേഹം ആ 25 പേരിൽ ഉൾപ്പെടുന്ന ആളാണ്. ബിജു ഡാനിയലിൻ്റെ ആളിയാണ്.
ആ ബിജു ഡാനിയൽ. ആ
അപ്പോൾ അങ്ങനെ 25 പേരെ അച്ഛൻ തന്നെ കണ്ടെത്തുകയായിരുന്നു.
ആ
ആ കണ്ടെത്തിയ അവരെ തലേന്ന് 9-ാം തീയതി തുടങ്ങത്തക്ക പോലെ 8-ാം തീയതി തന്നെ അവിടെ എത്തി അവർക്ക് ധ്യാനം കൊടുത്ത് 9-ാം തീയതി രാവിലെ കുർബാനയ്ക്ക് ശേഷം അച്ഛൻ കരുതിയിരുന്ന ഷാള, അച്ഛൻ തന്നെ 25 ഷാളും കൊണ്ടാണ് വന്നേ.
ആ
പിതാവ് ആശീർവദിച്ച് കൊടുത്ത് പദയാത്ര തുടങ്ങിയായിരുന്നു. നടമല അച്ഛന് വള്ളിക്കുരിശ് കൊണ്ടുവന്നു.
ആ
ഈ പറയുന്ന വൈദികരുടെ എല്ലാം വലിയ കൂട്ടായ്മ ഉണ്ടായിരുന്നു. കടന്നു വന്ന വഴികളെല്ലാം ഈ ഇടവകജനം ഒന്നാകെ ഈ സ്വീകരിച്ചിട്ട് അടുത്ത പള്ളി വരെ കൊണ്ടുവിടുക, അതായിരുന്നു അതിൻ്റെ തുടക്കം.
നമ്മളെ സ്വീകരിച്ചു. ആ അതെ, ഈ നമ്മൾ ഈ കടുകോണി പോലെയുള്ള തുടക്കവും ഏറ്റവും അവസാനം അനേകർ വന്ന് കൂടുന്ന പോലെ പറവുകൾ വന്നിറങ്ങുന്നത് പോലെ ഇന്ന് പതിനായിരങ്ങൾ പങ്കെടുക്കുമ്പോൾ
അതെ. അപ്പോൾ ആ പദയാത്രയുടെ ഇവിടെ 47 വർഷം മുമ്പ് ഇപ്പുറം നമ്മൾ വന്ന് ചിന്തിക്കുമ്പോൾ പദയാത്രയിലൂടെ മലങ്കര സഭയുടെ ആ ഉണർവ് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറം വ്യക്തിപരമായി മലങ്കര കത്തോലിക്ക സഭയിലെ ഓരോരുത്തരും മാർ ഇവാനിയോസ് തിരുമേനിയെ കുറിച്ച് അറിഞ്ഞു.
ആ. ആ. അതെ.
അറിയുക മാത്രമല്ല, അനുഭവിക്കുകയും ചെയ്തു.
കഴിച്ചാൽ.
പിന്നെ സഭയ്ക്ക്, ആകമാന സഭയ്ക്ക് ഇപ്പോൾ 6 നോമ്പേ ഉള്ളെങ്കിൽ ഇന്ന് മലങ്കര കത്തോലിക്ക സഭയ്ക്ക് 7 നോമ്പുണ്ട്.
ആ.
ജൂലൈ 1 മുതൽ 15 വരെ 7-ാമത്തെ നോമ്പാണ് സഭയെ സംബന്ധിച്ചിടത്തോളം.
ആ, സമയത്തോളം. ആ.
അപ്പം ഇതിൻ്റെ എല്ലാ അടിസ്ഥാനം ഈ പദയാത്രയുടെ ആരംഭമാണ്. അതിൽ പങ്കെടുക്കാൻ ഉൾവിളികളാണ്. അതിന് ഈ വർഷം കഴിയുമ്പോൾ അടുത്ത വർഷത്തേക്കുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. അപ്പോൾ സഭാദർശനം, ദൈവസമ്പാദനമാണ് ദൈവസേവനത്തെക്കാൾ ഉത്തമമെന്നുള്ള വലിയ ദർശനം എല്ലാവരിലേക്കും എത്തി.
ആ. അതെ. അതെ.
ഈ കടന്നു പോകുന്ന വഴികളിലെല്ലാം ക്രൈസ്തവ ദർശനവും സന്യാസ ദർശനവും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള അവസരങ്ങളായി യുവജനങ്ങളും വൈദികരും എല്ലാം ഉപയോഗിച്ചു.
ഇത് മാറി പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കുന്നവനായിരിക്കണം എന്ന് വേദോസിൽ വചനമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അച്ഛനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏതൊരു വിഷയത്തെപ്പറ്റി സംസാരിച്ചാലും സംസാരിക്കാൻ തക്കമുള്ള അറിവുണ്ടായിരുന്നു. ഈ അച്ഛൻ്റെ
അച്ഛൻ്റെ അറിവുകളുടെ ഞാൻ അച്ഛൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇത്?
ഇത് ദൈവശാസ്ത്രം.
ഇല്ല, ഞാൻ പറയാം. ഇതിൻ്റെ സാഹചര്യം പറയാം.
ആ.
ഇത് അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ഇപ്പം ഈ ഓർമ്മ ആചരണം പറഞ്ഞതുപോലെ അന്ന് ഞങ്ങളൊക്കെ കുറേ പേര് അച്ഛനെ ഒന്ന് അനുസ്മരിക്കാൻ ഒരു ഫൗണ്ടേഷൻ രൂപീകരിച്ചു. ഡൊമിനിക് സക്കറിയാസ് അച്ഛൻ്റെ ഫൗണ്ടേഷൻ.
സ്മാരകമായിട്ട്.
അപ്പോൾ ഒന്നാം വാർഷികത്തിൽ, ഒന്നാം ചരമവാർഷികത്തിൽ. അപ്പോൾ അന്ന് തീരുമാനിച്ചതാണ് അച്ഛന് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സംഭാവന, അല്ലെങ്കിൽ നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സംഭാവന അച്ഛൻ്റെ ഈടിട്ട ലേഖനങ്ങളാണ്. ഈ ലേഖനങ്ങളെല്ലാം 4 തലത്തിലാണ്: ദൈവദർശനം, പുനരൈക്യ ദർശനം, സഭാദർശനം, എക്യുമെനിക്കൽ ദർശനം. അപ്പോൾ ഈ 4 തലങ്ങളിൽ പെടുന്ന കാര്യങ്ങളെ നാലായിട്ട് തിരിച്ചുകൊണ്ട് ഈ പുസ്തകത്തിൽ അത് പുസ്തകം ഇറക്കാൻ തീരുമാനിച്ചു. പീറ്റർ സി എബ്രഹാം അത് ഓടി നടന്ന ലേഖനങ്ങൾ നമ്മുടെ സിൽവസ്റ്റർ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട് ക്രോഡീകരിച്ചു.
ആ.
ബദനി പബ്ലിക്കേഷൻ അത് 500 പേജുള്ള ഈ പുസ്തകം ഒരു വലിയ റെഫറൻസ് ഗ്രന്ഥമാണ്.
ആ.
എൻ്റെ മകളാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്.
ആ.
കാരണം ആ മകൾക്ക് ഏതെങ്കിലുമൊക്കെ മത്സരങ്ങളുണ്ടെങ്കിൽ ഇതാണ് റെഫർ ചെയ്യുന്നത്.
ആ, ഇത് വായിച്ചു കൊടുക്കും. ആ.
അപ്പോൾ ഇതുപോലെ വരും തലമുറയ്ക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലെങ്കിൽ ഇതെങ്കിലും പുറത്തിറക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് അഭിമാനമുള്ള കാര്യം.
ആ, അതെ, അതെ, അതെ. ആ.
പക്ഷെ ഇത് അറിയപ്പെടുന്നില്ല എന്നുള്ളത് നമ്മൾ ചിന്തിപ്പിക്കേണ്ട ഒരു വിഷയമാണ്. ആവശ്യം.
അതെ.
അച്ഛന് കോളേജിൽ 2 വർഷമേ ജോലി ചെയ്തുള്ളൂ.
ആ.
അപ്പോൾ ആ കോളേജ് ജോലിയേക്കാൾ ഉപരി വൈദിക വൃത്തിയുടെ പരിപൂർണതയാണ്, വൈദിക വൃത്തിയുടെ പൂർണ്ണത ജോലിയുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് അച്ഛൻ അവിടുന്ന് ജോലി കളഞ്ഞിരിക്കും പോകുന്നത്.
സുവിശേഷത്തിന്റെ പൂർണ്ണത. ആ. പോകുന്നില്ല. ജോലി കളഞ്ഞത്. ആ.
അപ്പോൾ ഈ ഇവാനിയോസ് തിരുമേനിയെ പറ്റി പറയാറുണ്ട്, ജ്വലിച്ച് നിൽക്കുന്ന മേഖലയിൽ നിന്ന് സ്വയം പിൻവാങ്ങുന്ന ഇവാനിയോസ് തിരുമേനിയെ പറ്റി പറയുന്നുണ്ട്.
പിന്നെ
അപ്പോൾ ഇവാനിയോസ് തിരുമേനിയുടെ ശിഷ്യൻ എന്നുള്ള നിലയിൽ അത് തന്നെ പൂർണ്ണമായും പ്രാവർത്തികമാക്കിയ അച്ഛനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ആ. ആ. അതെ, അച്ഛന്റെ ലൈഫും ജീവിതം വളരെ സിമ്പിളായിരുന്നു. നമ്മളൊരു കാലംകുടയുമായിട്ട് പോകുന്നൊരു
ആ കുടയുടെ കഥ പറഞ്ഞാൽ കാനക്കുടയല്ല, ടു ഫോൾഡ് കുടയാണ്.
ആ.
ടു ഫോൾഡ് കുട മടക്കി പിടിച്ച് അതും കൈ കാണും. ഇടത് കയ്യിൽ ഒരു ബാഗ്, വലത് കൈ ബാഗും ഇടത് കയ്യിൽ കുടയുമായിട്ട്. പത്തനംതിട്ടയിൽ 9 വർഷം ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ അവിടെ പത്തനംതിട്ടയിലെ സ്ഥാപനത്തിൽ ആ കാലഘട്ടത്തിൽ ജോലി ചെയ്തു.
ആ. ആ.
അപ്പോൾ സഭാ സംബന്ധമായ ഈ ലേഖനങ്ങൾ, അതോടൊപ്പം തന്നെ പ്രതിവാര സുവിശേഷ പഠനം എന്ന് പറഞ്ഞൊരു പരമ്പര ഉണ്ടായിരുന്നു.
ആ, ഉണ്ട്. ആ പരമ്പര ഉണ്ടായിരുന്നു നമുക്ക്.
ആ പരമ്പര അച്ഛൻ തന്നെ കാശ് മുടക്കി അടിച്ചിട്ട് എല്ലാ പള്ളികളിൽ എത്തിക്കും.
ആഴ്ചതോറും അടിക്കുന്നത്. അടിച്ചിട്ട് പള്ളികളിൽ എത്തിക്കുമായിരുന്നു.
അപ്പോൾ എൻ്റെ കൊണ്ട് തരുമായിരുന്നു മറ്റു പള്ളികളിൽ കൊടുക്കാനൊക്കെ ആയിട്ട്.
കൊണ്ട് കൊടുക്കാനായിട്ട്. ആ.
അപ്പോൾ അങ്ങനെ ഒരു ബന്ധമുണ്ട് തന്നെയല്ല, അച്ഛനെ ദർശിക്കാൻ കഴിഞ്ഞ അച്ഛൻ ഈ പത്തനംതിട്ട ടൗണിലൂടെ ഈ രൂപത്തിൽ നടന്നു പോകുന്ന ചിത്രം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്.
ആ. ആ. അതച്ഛൻ്റെ വേഗത്തിൽ നടന്നു പോകുന്ന ഉയരം കുറഞ്ഞ അച്ഛൻ്റെ ഇത്.
അതെ. അപ്പോൾ എവിടെയും ബസ് കയറിപ്പോകും.
ആ, അതെ അതെ അതെ.
പിന്നെ മറ്റുള്ളവരുടെ നന്മ ചെയ്യുമ്പോൾ അതിനെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനുള്ളൊരു മനസ്സ്, വിശാലമായ മനസ്സുണ്ട്.
ആ, വളരെ വിശാലമായ മനസ്സാണ്.
അതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ എനിക്ക് പറയാനുള്ളത്.
ആ. ആ, അത് പറഞ്ഞോളൂ.
ഒന്ന്, മലങ്കര സൂര്യൻ എന്നുള്ള പുസ്തകം പീറ്റർ സി എബ്രഹാം പ്രസിദ്ധീകരിച്ച സമയത്ത് ആ പുസ്തകം അച്ഛൻ കണ്ടച്ച് പീറ്റർ സി എബ്രഹാമിനെ നേരിട്ട് കണ്ട് അഭിനന്ദിക്കണമെന്ന് പറഞ്ഞ് പീറ്റർ പ്രതീക്ഷിക്കാത്ത ഒരു സമയം പീറ്ററിൻ്റെ വീട്ടിൽ കയറി ഒരു പകൽ സമയത്ത് ചെന്നിട്ട് ആ പകൽ മുഴുവനും അവിടെ വിശ്രമിച്ചു.
ആ. ആ. ആ, വീട്ടിൽ. ആ. അച്ഛൻ്റെ കൂടെ ഇരുന്ന്, അവിടെ വീട്ടിൽ. ആ.
അത് ഒന്ന്. EMG സാറും അതുപോലെ പറഞ്ഞു, അച്ഛൻ്റെ വിശ്രമത്തിൻ്റെ അടുത്ത സമയമെന്ന് പറഞ്ഞു. പ്രതീക്ഷിക്കാതെ EMGയുടെ വീടിൻ്റെ വഴി ചോദിച്ച ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി ഒരു ദിവസം EMG സാറിൻ്റെ വീട്ടിൽ വന്നു. എന്നെ സംബന്ധിച്ച് വേറൊരു വലിയ സംഭവമുണ്ട്. 1983 പത്തനംതിട്ടയിൽ പുനരൈക്യ വാർഷികം നടന്നു. ആദ്യമായിട്ട് പത്തനംതിട്ടയിൽ പുനരൈക്യ വാർഷികം നടക്കുന്ന സമയം. അന്ന് യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ വിളംബരജാഥകൾ നടത്താൻ ചുമതലപ്പെടുത്തി.
ആ.
റാന്നി പെരുന്നാട് മേഖലയിൽ ഞാനും തോമസ് എബ്രഹാം സാറും മാത്തുക്കുട്ടി വാലുപറമ്പിലുമായിരുന്നു ഈ ഇതിന് ചുമതലക്കാർ. ഞാൻ ഈ അച്ഛൻ്റെ കാര്യം പറഞ്ഞു വലിയ തീക്ഷ്ണത കൂടിപ്പോയത് കൊണ്ട് സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്നും പറഞ്ഞ് ഒരു ലഘുലേഖ ഇറക്കി ഞാൻ അടിച്ചു. എന്നിട്ട് എന്നെ എപ്പോഴും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വാഴപ്പളച്ചനും പീടികലച്ചനൊക്കെ കാണിച്ച് അംഗീകാരം വാങ്ങിച്ചിട്ട് ഞങ്ങൾ കുമ്പഴയിൽ നിന്ന് വടക്കുപുറം വഴി വടശ്ശേരിക്കൽ വഴി ആങ്ങ വഴിക്കാണ് വാഹനം പുറപ്പെട്ടത്. പോയ വഴിക്കൊക്കെ ഈ ലഘുലേഖ വിതരണം ചെയ്തു.
ഈ ലേഖ.
കുമ്പഴയിൽ വെച്ചത് ആദ്യം തന്നെ ഇത് ഓർത്തഡോക്സ് സഹോദരന്മാരുടെ കയ്യിൽപ്പെട്ടു.
ആ.
അവരിത് വായിച്ചേച്ചു. അപ്പം നമ്മുടെ ചരിത്രം, പുനരൈക്യ ചരിത്രം പറഞ്ഞിട്ട് ഇവാനിയോസ് തിരുമേനിയോടെ ഉപേക്ഷിക്കാനുള്ള മനോഭാവം പ്രകടമാക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. എങ്കിലും 25 പെരുന്നാട് ബഥനിയുടെ മെത്രാനെ ചുമതലപ്പെടുത്തിയെങ്കിലും ഈ വിധി അനുകൂലമായപ്പോൾ മറ്റുള്ള പിൻവാങ്ങി എന്നുള്ള വാക്യമുള്ള അതിനകത്തുള്ളത്.
എല്ലാം കാര്യം
അപ്പോൾ അവർ അപ്പം പുനരൈക്യ റാലി കരിക്കൊടി കാണിക്കുന്ന ഭീഷണിപ്പെടുത്തി. അപ്പോൾ ഞങ്ങളുടെ ഈ നോട്ടീസ് വിതരണം നിർത്തി വെപ്പിക്കാൻ വേണ്ടി കുമ്പക്കാട്ടച്ചൻ ജനറൽ കൺവീനർ അന്ന് 83 കുമ്പക്കാട്ടച്ചന് പത്തനംതിട്ട വികാരി. അച്ഛനാവുന്നത്ര ശ്രമിച്ചിട്ടും പോകണമൊന്നുമില്ലല്ലോ, ഞങ്ങളെ കിട്ടിയില്ല. ഞങ്ങൾ ആങ്ങോഴിന്ന് രാത്രി 9 മണി കഴിയായി തിരിച്ച് പന്തൽ പന്തൽ വന്നു.
ശരി.
അപ്പോൾ അത് അങ്ങ് കലുഷിതമായി. അപ്പോൾ പിതാവ് വന്ന് പിതാവ് പറഞ്ഞ് ഞാനത് സോൾവ് ചെയ്തോളാം എന്ന് പറഞ്ഞു. പിതാവ് പിറ്റേന്നത്തെ സ്വാഗത പ്രസംഗത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിന് ക്ഷമ ചോദിക്കുന്ന ഒരു വാക്ക് പറഞ്ഞ് പിതാവ് അത് രമ്യമായിട്ട് പരിഹരിച്ചു. പക്ഷേ ഇതിൻ്റെ പേരിൽ പല ആളുകളും എന്നെ ക്രൂശിക്കാൻ വരെ ഒരുങ്ങി. അപ്പോൾ ഡൊമിനിക്കച്ചൻ എന്നോട് വന്ന് ജോയി നന്നായിരിക്കുന്നു.
ഞങ്ങൾ തമ്മിൽ സംഘടനാ രംഗത്ത് വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ അടുത്ത നിമിഷം തന്നെ അച്ഛന്റെ മനസ്സിലൊന്നുമില്ല. 2 മിനിറ്റ് കൊണ്ട് അത് നമ്മളോട് സ്നേഹമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യും. രോഗമായിരുന്നു അച്ഛനല്ലേ?
അച്ഛന് ക്യാൻസറായിരുന്നു. അച്ഛൻ്റെ സ്വന്തം മാതൃ ഇടവകയായ തുമ്പമണ്ണാണ് അവസാനം ശുശ്രൂഷ ചെയ്തത്.
ആ
അവിടുന്ന് രോഗിയായിരിക്കുമ്പോൾ തന്നെ അവിടെ ശുശ്രൂഷ ചെയ്തു.
ആ
പിന്നെ അവസാനം നമ്മുടെ പ്രീച്ച് ഹോമിൽ തിരുവനന്തപുരത്ത് കേശവദാസോടെ പോയി വിശ്രമിച്ചു. അതിനെപ്പറ്റി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതേ ഉള്ളൂ. കൊള്ളാം, വിശ്വസ്തനായ പ്രത്യ സമ്മാനം വാങ്ങാനായി
സ്മാരകമായിട്ട് പോകുന്നുള്ളത്.
വരിക എന്ന് പറയുന്ന നാഥൻ്റെ സ്വരം കേൾക്കാൻ ആ 2000 സെപ്റ്റംബർ 7-ാം തീയതി ദൈവം അദ്ദേഹത്തെ വിളിച്ചു എന്നുള്ളതാണ്.
ആ ആ ആ വരാനായിട്ടുണ്ട്.
ഇനി അച്ഛനെ പറ്റി അറിയപ്പെടാനുണ്ട്. അത് ഇതൊരു തുടക്കമാകട്ടെ തീർച്ചയായിട്ടും.
നമുക്ക് തുടക്കമായിട്ട് ചെയ്യാം. അപ്പോൾ അത് അതിൻ്റെ തുടക്കത്തിന് പ്രിയപ്പെട്ട സാറാണ് ഇനിഷ്യേറ്റീവ് എടുത്തത്. പ്രത്യേകിച്ച് ഞാൻ പോലും ഓർക്കാതിരുന്നൊരു കാര്യം, എൻ്റെ പ്രൊഫസറായിരുന്നു. അപ്പോൾ അതിന് നന്ദി കടന്ന് വേണം പറയാം.
അത് 50-ാമത്തെ വയസ്സിലാണ് MTH എടുക്കാൻ പോയെ.
അതിനൊരു അതിന് MDH എടുക്കാൻ പോയത് അവിടെ.
50-ാമത്തെ വയസ്സിലാണ് പോയെ.
ആ
ഈ പറയുന്ന ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞ് 50-ാമത്തെ വയസ്സിൽ ഇപ്പോൾ കൊട്ടാരക്കര ജില്ലാവികാരിയായിരുന്ന അവിടെ പുനരുജ്ജീവ വാർഷികം നടത്തി വെച്ചാണ്
ആ ആ MDH.
MTH എടുക്കാൻ പോയത്. അത് കഴിഞ്ഞാൽ സെമിനാരി പ്രൊഫസറായി.
ആ അപ്പോൾ സെമിനാരി പ്രൊഫസറായിരുന്നു. അപ്പോൾ പല ഇത് കാര്യങ്ങളും നമ്മൾ ഓർത്തിട്ടുമില്ല. പക്ഷേ ഒരു അൽമായനായ അങ്ങ് അദ്ദേഹത്തെ പറ്റി ഓർക്കുകയും ഈ കാര്യങ്ങൾ പുറത്തേക്ക് വരണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ എന്നോട് ഇത് വിളിച്ചു പറയുകയും ഒക്കെ ചെയ്തത് തീർച്ചയായിട്ടും നമുക്ക് വൈദികർ എന്നുള്ള നിലയിൽ നമ്മളൊക്കെ ആവശ്യമുണ്ട് അൽമായർക്ക് നമ്മുടെ വിശ്വാസ ജനത്തിന് എന്നുള്ളൊരു വലിയ സന്തോഷം നിറഞ്ഞ ചിന്തയാണ് തരുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട അച്ഛനെ പറ്റി ഓർക്കുവാനും ഇങ്ങനൊരു സാഹചര്യം ഒരുക്കി തരികയും ചെയ്തു. ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചാണ് അങ്ങയുടെ ഈ മുറി, പ്രാർത്ഥനാ മുറി മുഴുവൻ മാതാവിൻ്റെ മയമാണ്. അപ്പോൾ ഞാനവിടെ കാണും miraculous images of Mother Mary എന്ന് പറഞ്ഞ ആ പിക്ചറൊക്കെ ഞാൻ കാണുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ മാതാവുമായിട്ടുള്ള ഈ എട്ട് അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാം.
തീർച്ചയായിട്ടും
മാതാവിനെ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ജപമാലയുടെ
ജപമാല പ്രതിസന്ധി കൂടുന്ന സമയത്ത് മുട്ടമ്മ നിന്ന് ഒരു ജപമാല ചൊല്ലിയാൽ ഉടനെ അത് മാറിപ്പോകുന്നുള്ള അനുഭവം ധാരാളമുണ്ട്.
അനുഭവമുണ്ട്. അപ്പം വലിയൊരു ആശ്രയബോധം നമുക്ക് മാതാവിനുണ്ട്.
അത് ഒരു ഉദാഹരണമായി പത്തനംതിട്ട കാതോലിക് കോളേജിൽ BAക്ക് അഡ്മിഷൻ മോക്ക് കിട്ടാൻ ഒരാൾ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അവസാന നിമിഷം പറഞ്ഞു വേറെ ആരെങ്കിലും നോക്കണേ, അത് കിട്ടാൻ സാധ്യത വളരെ കുറവാണെന്ന് പറഞ്ഞു. അന്നേരം ഞാനും മോളും കൂടെ നിന്നൊരു ജപമാല ചൊല്ലി. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ആ ആളിൻ്റെ തന്നെ ഫോൺ വന്നു ലിസ്റ്റിലുണ്ടെന്ന്.
അങ്ങനെയൊക്കെ.
അപ്പം അങ്ങനെ ധാരാളം അനുഭവങ്ങളുണ്ട്.
മക്കളെത്ര പേരാ?
4 പേരാണ്.
ആ ആ അവരെയൊക്കെ കെട്ടിച്ചിട്ട്.
മൂത്ത 2 പെൺമക്കൾ, അവർ രണ്ടുപേരെ കെട്ടിച്ചു. ആൺമക്കളിൽ മൂത്ത ആൾ തേജസ്.
ആ ആ
ഈ 4 പേർക്കും പേര് ഇട്ടിരിക്കുന്നവർക്ക് തിരുനാൾ ആഘോഷിക്കാൻ തക്ക വിധമാണ്.
ആ ആ ആ
നിർമ്മല എന്നാണ് മൂത്ത മോളുടെ പേര്, ഡിസംബർ 8 തിരുനാളുണ്ട്. രണ്ടാമത്തെ മോളുടെ പേര് ട്രീസായാണ്. ഒക്ടോബർ 1 തന്നെ അവളെ മാമോദീസ മുക്കിയത്, കൊച്ചുദാസിയുടെ തിരുനാൾ ദിവസം.
ആ ആ ആ
മോനാന്ന് 2 ഫീസ്റ്റുണ്ട്. തേജസ് എന്ന വിളിപ്പേര് സ്നാപകയോഹന്നാൻ്റെ, എനിക്ക് ലേറ്റായിട്ടുണ്ടായത് അതുകൊണ്ട് സ്നാപകയോഹന്നാൻ മാമോദീസ പേര് കൊടുത്തേക്കുന്നത്.
ആ
അപ്പോൾ 2 ഫീസ്റ്റ് ആഘോഷമുണ്ട് അവർക്ക്.
ആ
നാലാമത്തെ ആൾ അമ്മക്കൾ രണ്ടാമൻ സിറിലാണ്. അപ്പോൾ അവർ 4 പേർക്കും ഫീസ്റ്റ് ആഘോഷിക്കുന്നത് വിശുദ്ധന്മാരുടെ വെച്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ആ
അങ്ങനെയൊക്കെയുള്ള നമുക്ക് കഴിയുന്നത് നമ്മുടെ ജീവിതത്തിലൂടെയെങ്കിലും പറയാനും കാണിക്കാനും.
ആ മാതാവ് നമുക്ക് എട്ട് നോയമ്പിൻ്റെ ഒരു ദിവസം തന്നെ ഡൊമിനിക്കച്ചനും വലിയ മാതാവിനോട് ഭക്തിയൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
മാതാവിനോട് വലിയ സ്നേഹവും. ഞാൻ സെമിനാരിൽ ഓർക്കാറുണ്ട്. സെമിനാരിൽ നമുക്കൊരു ഗ്രോട്ടോ ഉണ്ടായിരുന്നു. ആ ഗ്രോട്ടോയുടെ പള്ളിയിൽ ഞങ്ങൾ ഈ എട്ട് നോയമ്പിൻ്റെ സമയങ്ങളിൽ ആ മലയിൽ കൂടെ ഇറങ്ങി ഇങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് ക്യാൻവാസൊക്കെ അസാധാരണ, അന്ന് ഈ വീഡിയോയൊന്നും ഇല്ലാത്ത സമയമാണ്. അല്ലാതെ തന്നെ ഒരു അസാധാരണ സൗന്ദര്യം നിറഞ്ഞുണ്ടായിരുന്നു. ആ നമ്മുടെ ബദനി ഹിൽസിൻ്റെ ആ കോർണറിൽ കൂടി ഇങ്ങനെ നടന്ന ആ കുളത്തിൻ്റെ സൈഡിലായിട്ടുള്ള ഈ മാതാവിൻ്റെ
ആന്ന് ആന്ന്. 85 86 മേജർ സെമിനാരി ഫങ്ഷൻ ചെയ്തായിരുന്നു.
മേസനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഫങ്ഷൻ ചെയ്തു. ആ സമയത്ത് അച്ഛനുണ്ടായിരുന്നു.
ആ, ചെയ്തു.
അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു ഞങ്ങളോട്. അപ്പോൾ ഈ പ്രൊസഷനെ ഞങ്ങളിങ്ങനെ പോയപ്പോൾ അതിന് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഐഡിയ കൊടുത്തത് പ്രിയപ്പെട്ട ഡൊമിനിക് അച്ഛനാണ്. അപ്പോൾ അങ്ങനെ മാതാവിനോട് ആഴമായ സ്നേഹബന്ധം അച്ഛനുണ്ടായിരുന്നു. ഇപ്പോഴും വൈദികർക്കൊരു മാതാവായിട്ടുള്ള ഒരു ആഴമായ ബന്ധമുണ്ട്.
ബന്ധമുണ്ട്, ബന്ധമുണ്ട്.
അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയൊരു ബന്ധമാണ് മാതാവുമായിട്ട്. ഈശോയിലേക്ക് നമ്മളെ നയിക്കുന്നൊരു മാർഗം എന്നുള്ള നിലയിൽ നമുക്ക് വലിയൊരു ശക്തിയാണ് മാതാവ്. കുർബാനയുടെ സ്ത്രീയാണ് പരിശുദ്ധ കന്യാമറിയം. അപ്പോൾ തീർച്ചയായിട്ടും മാതാവിൻ്റെ ഒരുപാട് ഓർമ്മകൾ കൊണ്ടുവരിക ഗ്വാഡലൂപ്പ മാതാവിൻ്റെയും അതിലേക്ക് മക്കളെ പടങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് എനിക്ക് വളരെ സന്തോഷമായിട്ട് തോന്നുന്നു. അപ്പോൾ കൊച്ചുമക്കളെയൊക്കെ അപ്പോൾ അത് അങ്ങനെ ഒരു മാതാവിൻ്റെ ഒരു സംരക്ഷണത്തിൽ കഴിയുന്നൊരു വീട് ഈ പ്രദേശത്തിന് തന്നെ പേരിട്ടിരിക്കുന്നത് മരിയൻ ഹിൽസ് എന്ന് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
കൊച്ചുമക്കളത്, അത് കൊച്ചുമക്കളാണ്.
അപ്പോൾ അങ്ങനെ സർവവും മാതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചിട്ട് മാതാവ് പറയുന്ന അവൻ പറയുന്നത് പോലെ ചെയ്യുക, അവൻ പറയുന്ന പോലെ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് സാറ് ഈ സുവിശേഷത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും വളരെ ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നു. അതിന് മാർഗനിർദ്ദേശം നൽകിയ ഡൊമിനിക് അച്ഛനെ പോലെയുള്ള അനേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടാവുന്ന വലിയൊരു അനുഗ്രഹമാണ്. ദൈവം തീർച്ചയായിട്ടും ധാരാളമായിട്ട് പ്രിയപ്പെട്ട സാറിനെ അനുഗ്രഹിക്കട്ടെ. ചെയ്യുന്ന കർമ്മപഥങ്ങൾ കൂടുതൽ അനുഗ്രഹപ്രദമാക്കുവാൻ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം കോട്ടയായിരിക്കട്ടെ.